അപ്പോൾ അടുത്ത പൈപ്പ് പൊക്കി രണ്ടെണ്ണം ഇവിടെ പൊക്കി വെച്ചു, മെഷീൻ കൊടുത്ത് വെച്ചു. അടുത്തതാ പൊക്കണ്. സൈഡിൽ ഹോൾസിട്ട് വേറെ കണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ രണ്ടത്താണി ചെനക്കൽ ബൈപ്പാസിൽ, നമ്മളതായത് കോട്ടക്കൽ ചെനക്കൽ ബൈപ്പാസിലാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയൊക്കെ അപ്പോൾ അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരണ്ടേ, മാറ്റങ്ങളുണ്ടെന്ന് അറിയാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. നമ്മളെ ബൈപ്പാസിൻ്റെ തുടക്കം ഇവിടെയാണ്. ഞാനും അവിടെയൊക്കെ ഒന്ന് പോയേക്കട്ടെ. കുറച്ചായി ഇവിടെ വന്നിട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പോയി കാണാം. അപ്പോൾ ഇവിടുന്നാണ് നമ്മളെ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ ഡിവൈഡർ, നമ്മളെ സർവീസ് റോഡിൻ്റെ ഡിവൈഡർ ഇവിടെ കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബൈപ്പാസിലെത്തിക്കഴിഞ്ഞു. ഇവിടെ കുറച്ച് ഭീമകളൊക്കെ സെറ്റാക്കി ഇറക്കിയിട്ടുണ്ട്. ബാക്കി മൊത്തത്തിൽ ഇവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ നിന്ന് വർക്കൊന്നും കാണില്ല. കുറച്ച് അപ്പുറത്താണ് മാന്തലൊക്കെ ഉള്ളത്. ഇവിടെ മൊത്തമായിട്ട് സെറ്റാക്കി ഇവിടെ ഇറക്കി പോയിട്ടുണ്ട്. ഈ സൈഡ് മൊത്തം തല വരെ ഉണ്ട്. പ്രത്യേകിച്ച് മാറ്റമൊന്നും പറയാനില്ല. ഏതായാലും ഇവിടെ നിന്നപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഇതാണ് സംഭവം കേട്ടോ. കണ്ടില്ലേ, കമ്പികളൊക്കെ കോർത്ത് സെറ്റാക്കി കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെ ഇവിടെ ഒരു കൂട്ടമുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു കൂട്ടമുണ്ട്, അതിൻ്റെ അപ്പുറത്തും മൊത്തമായിട്ടുണ്ട്. ബൈപ്പാസിലെ സർവീസ് റോഡൊക്കെ സെറ്റായിട്ടുണ്ട്. ഇല്ലേ? ഇത് നമ്മൾ സർവീസ് റോട്ടുമ്പോൾ കടന്നിട്ടുണ്ട്. ഇതുവരെ കുറച്ച് ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സൈഡത്തെ നമ്മളെ ഓകുപാലത്തിൻ്റെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അവിടേക്കൊന്ന് പോയി നോക്കാം.
ഇവിടെ നല്ലൊരു കുണ്ടാണ് കണ്ടില്ലേ ഈ സൈഡ്. ഇവിടെ കുറച്ചൊന്ന് മാന്തി ഇതാ അവിടെ ചെറിയൊരു കോൺക്രീറ്റ് നടത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഇത് കെട്ടുണ്ട് ഇവിടെ കണ്ടില്ലേ. ഇവർക്ക് ഒരു ഒന്നൊന്നര കുണ്ടാണ്. ആ സൈഡൊക്കെ നല്ല സെറ്റായി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല ടാറിങ് കഴിഞ്ഞാൽ നിരന്ന് നിൽക്കുകയാണ്. ഇവിടെ ഒരു ഒന്നൊന്നര കുണ്ടാട്ടാക്കളെ കണ്ടില്ലേ, നല്ല താഴ്ചയുണ്ട്, നല്ല കാടെട്ടി കിടക്കുകയാണ്. നമ്മൾ ചെറുശോല വാരത്ത് ആ ഭാഗമൊക്കെയാണ് ഈ റോഡ്. ഇതിൻ്റെ ബാക്ക് കൂടെ എല്ലാ റോഡും കാര്യങ്ങളൊക്കെ നല്ല കാടിട്ടി കിടക്കുക കേട്ടോ. ഈ ലെവലിലാണ് ചെയ്തിട്ടുള്ളത്. അതെ, അത്രയും താഴ്ചയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ബൈപ്പാസിൽ നമ്മളെ സർവീസ് റോഡിൻ്റെ സൈഡത്തെ നമ്മളെ ഓകുപാലത്തിൻ്റെ വർക്ക് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമായിട്ട് കണ്ടില്ലേ, സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. രണ്ട് സൈഡൊക്കെ മാന്തി ഇവിടെ ടാറിങ് ഇവിടെ ആദ്യം കഴിഞ്ഞു. ഇവിടെ പൊടി പോരി ആകെ കിടക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്തെ പണിയെടുക്കണം കേട്ടോ. ഇവിടുത്തെ സൈഡത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞു. നമ്മളെ പാലത്തിൻ്റെ ചോട്ടാണ് ടാറിങ്ങും കാര്യം നടക്കാനുള്ളത്. ഏതായാലും പല മാറ്റങ്ങളും വന്നു കേട്ടോ മൊത്തത്തിൽ. ഇവിടെ കട്ടിങ് കണ്ടില്ലേ, ഇതാണിപ്പോൾ ഇതിനുള്ളത്തെ അവസ്ഥ കേട്ടോ. രണ്ട് സൈഡും PVC പൈപ്പൊക്കെ ഇട്ട് സെറ്റാക്കി, രണ്ട് മുകളിലും ആ സൈഡിലും മൊത്തമായിട്ട് PVC pipe കൊണ്ടൊരു കളിയാണ്. ഹോൾസിട്ട് വെള്ളം ഒഴുകാനും ഹെയറൊക്കെ ഉണ്ടല്ലോ. ഏതായാലും പാലത്തിന് അപ്പുറത്തുനിന്ന് പോയേക്കാം, അടുത്ത ഭാഗം കൂടി കാണാം. ഇതുവരെ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് വർക്കുകൾ. അവിടെ അടിയിൽ കുറച്ച് കോൺക്രീറ്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്. പാലത്ത് ചാരിക്കൊണ്ട് പാലത്തിൻ്റെ അടുത്ത് ചുവട്ടിലിട്ടാ ഈ മട്ടത്തിലാണ്. ആ സൈഡ് ഭാഗമാണ് ഇപ്പോൾ കുറച്ച് ബാക്കിയുള്ള വർക്കുകൾ. നേരെ സ്വാഗതമാട്ടുള്ളത് നേരെ അങ്ങോട്ട് ചെറുസോല വാര്യത്ത് റോഡ്. കുറേ വയ്യുണ്ട് ഇതിലെ പോയാൽ. ഓ, ഇവിടെ നല്ല താഴ്ചയായിട്ട് ഒന്നാമത്തെ കാണി താത്തിയിട്ടുണ്ട്. ഇവിടെ നേരെ കാണാം നമ്മളെ ചെനക്കൽ കഴിഞ്ഞ് നമ്മൾ ബൈപ്പാസ് കടന്ന നേരെ ഇവിടെ പാലത്തിൻ്റെ അവിടുന്ന് നേരെ അങ്ങോട്ട് അമ്മാലിപ്പടിക്കുള്ള ഭാഗങ്ങളാണത്. പാടത്തിലൂടെ കണ്ടില്ലേ, ഈ താഴ്ചയിൽ കൂടെ അങ്ങനെ പോണത് ആ ലെവലാക്കിയിട്ട്. അങ്ങനെ ഇത്രയും താത്തിയിട്ടുണ്ടല്ലേ. ആ താഴ്ച നേരെ അങ്ങോട്ട് നേരെ പാലത്തുമൊക്കെ പോവും. അപ്പോൾ ഏകദേശം നല്ല കറക്റ്റായി കിട്ടും. പിന്നെ നേരാണ്ട് മമ്മാലിപ്പടി പാലച്ചിറമാട് അങ്ങനെ പോണത്. അതിലും കുറച്ച് അപ്പുറത്ത് പോയേക്കട്ടെ. നമ്മൾ KNRCLൻ്റെ മിക്സർ കടന്നു വരികയാണ്. ആ പൊടിയാട്ടോടെ. അങ്ങനെ പാലത്തിൻ്റെ ചുവട്ടിൽ കണ്ടില്ലേ, കുറേ മണ്ണൊക്കെ എടുത്തുകൊണ്ടുപോയി സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് മണ്ണുകൾ ബാക്കിയുണ്ട് കോരാൻ. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നേരെ ലെവൽ കാണാൻ കണ്ടില്ലേ, അവിടെ തൂണുകളും ബീമുകളൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ ഇവിടെ ഏകദേശം നീളത്തിൽ കാണുന്നുണ്ട്. ഏതായാലും വർക്ക് ഫുള്ള് കഴിഞ്ഞാൽ ഇവിടെ മൊത്തമാണ്ട് സെറ്റാവും, ആകാണ്ട് മാറ്റം വരും, ഉറപ്പാണ്, യാതൊരു മാറ്റമില്ല. ഇപ്പോൾ തന്നെ ഇവിടുത്തെ ലെവലൊക്കെ ആകെ മാറി കണ്ടില്ലേ, വീണ്ടും താത്തിക്കണ്ടാ, നല്ല താഴ്ച താത്തിയിട്ടുണ്ട്. നല്ല വെള്ളം നിൽക്കണതാണ്.
ഇവിടെ ചെറിയൊരു വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ പാറ പൊട്ടിക്കട്ടുണ്ടല്ലേ. ഇവിടെ എന്താ പരിപാടി വെച്ചാൽ പാറ പൊട്ടിക്കലാണ്. അവിടെ നല്ല ഉറപ്പുള്ള പാറയാണ്. അപ്പോൾ അവിടെ പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ബൈപ്പാസിലെ വർക്കുകൾ, പാറ പൊട്ടിക്കലാട്ടോ. അവിടെയൊക്കെ നല്ല ചൗടിയാണ്, ഇവിടെ നല്ല പാറയാണ്. ഏതായാലും അവർ വിചാരിച്ച സ്ഥലത്ത് ഇറക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത പൈപ്പും പൊക്കി, രണ്ടെണ്ണം ഇവിടെ പൊക്കി വെച്ചു, മെഷീൻ കൊടുത്ത് വെച്ചു. അടുത്തതാ പൊക്കണ്. അങ്ങനെ മൂന്ന് പൈപ്പും ഇവിടെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. പാറ പൊട്ടിക്കണ പരിപാടിയാണ്. രണ്ട് സൈഡിൽ ഹോൾസ് ഇട്ടിട്ടതാ, വേറെ അതിനുള്ളിൽ ഇട്ടുകൊണ്ട് വലിക്കട്ടോ. അതിൻ്റെ ഒരുക്കത്തിലാട്ടോ സംഭവമൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗമാണ് അപ്പോൾ പൊട്ടിക്കാനുള്ളത് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗമാണ് പാറുള്ളത്. നമ്മളെ പാലത്തിനടുത്ത് പോന്നാൽ ഈ ഭാഗം കുറച്ച് പാറയാണ്. അപ്പോൾ അവിടെ പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് പൊട്ടിക്കണില്ല, ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ഇതാണ് സംഭവം കേട്ടോ. അല്ലേ, ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇതിലെങ്ങനെ ഇട്ട് അപ്പുറത്തെ ഹോൾസ് കൂടി ഈ ഭാഗം ഒന്നായിട്ട് പൊട്ടിക്കാനുള്ളത്. അവിടെ നേരെ കേബിൾ വന്നിട്ട് അതിലിട്ടൊക്കെയാണ്. അവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ട് ഇതാ ഇതിലാണ് ആ കേബിൾ വരുന്നത്. എന്നില്ല ഇതിലെങ്ങനെ അതിമേ കൊണ്ടുപോവാണ്. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. നമ്മൾ തിരിച്ചു പോവാണ്. ഈ ഭാഗമായിട്ട് മൊത്തം പാറയാണ്. ബൈപ്പാസിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.